KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിരണ്ട് ശനിയാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും പരിഹാരം തേടി ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബും എംബസിയുടെ കോൺസുലർ സംഘവും അഭിഭാഷക സമിതിയും പങ്കെടുത്തു. ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, മലയാളം ഭാഷകളിൽ നടത്തിയ ഓപ്പൺ ഹൗസിൽ മുപ്പതിലധികം ഇന്ത്യൻ പൗരന്മാർ പങ്കെടുത്തു. എൽ എം ആർ ഐ സംഘടിപ്പിച്ച മജ്ലിസ് സെഷനെക്കുറിച്ച് അംബാസിഡർ വിശദീകരിച്ചു. മനാമയിൽ അടുത്തിടെയുണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിലും താപനില വർദ്ധിക്കുന്നതിനാലും ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സിവിൽ ഡിഫൻസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അംബാസിഡർ ഇന്ത്യൻ സമൂഹത്തോട് നിർദ്ദേശിച്ചു. മനാമ സൂക്കിലുണ്ടായ തീപിടുത്തത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടമായവരുടെയും വിവിധ കടകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെയും പ്രശ്നങ്ങൾ സാമൂഹിക സംഘടനാ പ്രവർത്തകരുടെ കമ്മിറ്റി പ്രതിനിധികൾ അംബാസിഡറുടെ മുമ്പാകെ വിശദീകരിച്ചു. ഓപ്പൺ ഹൗസിൽ പങ്കെടുത്തവർ ഉന്നയിച്ച പരാതികളും പ്രശ്നങ്ങളും ഭൂരിഭാഗവും പരിഹരിക്കപ്പെട്ടുവെന്നും എംബസി വൃത്തങ്ങൾ അറിയിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ ഖലീഫ സ്പോർട്സ് സിറ്റിയിൽ യോഗ സെഷൻ നടന്നു. ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് അടക്കമുള്ള നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഇത് പത്താം വർഷമാണ് ഇന്ത്യൻ എംബസി ബഹ്റൈനിൽ യോഗാ ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ലോകാരോഗ്യ സംഘടന സംഘടിപ്പിച്ച കലാമത്സരത്തിൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി മധുമിത നടരാജൻ മൂന്നാം സമ്മാനം നേടി. ലോകാരോഗ്യ സംഘടന അവരുടെ ബഹ്റൈൻ കൺട്രി ഓഫീസ് വഴിയാണ് കലാമത്സരം നടത്തിയത്. പതിനാല് പതിനഞ്ച് പ്രായവിഭാഗത്തിലുള്ള മത്സരത്തിലാണ് മധുമിത സമ്മാനം നേടിയത്. മാതാപിതാക്കളായ V Natarajan, Swapnaprada Natarajan, Indian School Middle Section Vice Principal Jose Thomas, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ലോകാരോഗ്യ സംഘടന ബഹ്റൈൻ കൺട്രി ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകി മധുമിതയെ ആദരിച്ചു. Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ മധുമിത നടരാജനെ അഭിനന്ദിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain കേരളീയ സമാജം ഗ്രന്ഥശാല വിഭാഗം പി എൻ പണിക്കർ അനുസ്മരണവും വായനാദിനവും സംഘടിപ്പിച്ചു. സമാജം ലൈബ്രറിയിൽ വിനോദ് ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലൈബ്രറി കൺവീനർ അർജുൻ ഇത്തിക്കാട്ട് സ്വാഗതം ആശംസിച്ചു. സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുഖ്യ അതിഥി ആദർശ് മാധവൻകുട്ടി പി എൻ പണിക്കർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് വായനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനദാനവും നടന്നു. പ്രോഗ്രാം കൺവീനർ ജോയ് പോളി നന്ദി പറഞ്ഞു. ഗുദൈബിയ ഭാഗത്ത് താമസിക്കുന്ന മലയാളികളുടെ കൂട്ടായ്മയായ ഗുദൈബിയ കൂട്ടം ഷിഫ അൽ ജസീറ ഹോസ്പിറ്റലുമായി സഹകരിച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗുദൈബിയ കൂട്ടത്തിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളുമായി ഇരുന്നൂറോളം പേർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. വിവിധതരം രക്തപരിശോധനകളും general ortho gynaecology, paediatric, general surgery, E N T ഡോക്ടർമാരുടെ സേവനവും മെഡിക്കൽ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. ക്യാമ്പിന്റെ സമാപന യോഗത്തിൽ ഗുദൈബിയ കൂട്ടം മുഖ്യ അഡ്മിൻ സുബീഷ് നെട്ടൂർ, രക്ഷാധികാരികളായ കെ ടി സലീം, സയ്യിദ് സെയ്ദ് ഹനീഫ്, റോജി ജോൺ, സാമൂഹിക പ്രവർത്തകൻ അൻവർ നിലമ്പൂർ, ഷിഫ അൽ ജസീറ ഹോസ്പിറ്റൽ പ്രതിനിധി സുൾഫിക്കർ എന്നിവർ സംസാരിച്ചു. ബഹ്റിൻ കേരളീയ സമാജം ഫിലിം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ മൂവി ഓഫ് the month ചലച്ചിത്ര പ്രദർശനവും പ്രശ്നോത്തരിയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം സമാജം ബാബുരാജൻ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ the Shawshank റിഡംപ്ഷന്റെ പ്രദർശനവും തുടർന്ന് ചലച്ചിത്ര പ്രശ്നോത്തരിയും നടന്നു. കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. സമാജം ആക്ടിംഗ് പ്രസിഡന്റും ഫിലിം ക്ലബിന്റെ കോർഡിനേറ്ററുമായ ദിലീഷ് കുമാർ ഫിലിം ക്ലബിന്റെ വരുംകാല പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഹ്രസ്വചിത്ര തിരക്കഥാ രചനാ മത്സരത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവച്ചു. പതിനഞ്ച് മിനിറ്റിൽ കവിയാതെയുള്ള ഹ്രസ്വചിത്രങ്ങൾക്കായുള്ള രചനകളാണ് മത്സരത്തിലേക്ക് പരിഗണിക്കുക. ചലച്ചിത്ര പ്രശ്നോത്തരിയിൽ വിജയികളായവർക്ക് പ്രായോജകരായ മുക്ത സിനിമാസ് മൂവി ടിക്കറ്റുകൾ സമ്മാനമായി നൽകി. അനീഷ് നിർമ്മലൻ അവതാരകനായ പരിപാടിയിൽ film club convener Arun R Pillai നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
കുവൈറ്റിലെ മൻഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരണമടഞ്ഞ നാൽപ്പത്തിയാറ് പേരുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്താനായി ലാൽ കെയേഴ്സ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. കുവൈത്തിലുണ്ടായ തീപിടുത്തത്തിലും ബഹ്റിനിലെ മനാമ സൂക്കിലുണ്ടായ തീപിടുത്തത്തിലും കടുത്ത ആശങ്കയും ദുഃഖവും രേഖപ്പെടുത്തുന്നതായും അപകടത്തിൽപ്പെട്ടു മരണമടഞ്ഞവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും Bahrain Lal cares president F M Faisal അനുശോചന യോഗത്തിൽ പറഞ്ഞു. സെക്രട്ടറി ഷൈജു കമ്പ്രത്ത്, ട്രഷറർ അരുൺ ജി നെയ്യാർ, മറ്റു എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപേഷ് അടൂർ, വിപിൻ വിഷ്ണു വിജയൻ, നന്ദൻ ഭവിത് എന്നിവർ പങ്കെടുത്തു. P Y P A Bahrain റീജിയനും അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചു സംഘടിപ്പിച്ച കൊയിനോനിയ ക്രിക്കറ്റ് ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P C Peniel വിജയികളായി. I P C Bethel ആണ് റണ്ണറപ്പ്. സിഞ്ചിലെ അൽ അഹ്ലി ഗ്രൗണ്ടിൽ വെച്ച് നടന്ന tournament New Indian School chairman Jan Thomas ഉദ്ഘാടനം ചെയ്തു. ബഹ്റിനിൽ നിന്നുള്ള വിവിധ സഭാ ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. I P C Peniel team അംഗം അഖിൽ വർഗീസ് best batsman, player of the tournament എന്നീ സമ്മാനങ്ങൾ കരസ്ഥമാക്കി. I P C Peniel team അംഗം ടിജോ പത്തനംതിട്ടയാണ് മികച്ച ബൗളറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. I P C Bahrain region secretary pastor Thomas Chacko, vice president pastor Jason Kuzhivila, joint secretary pastor Joseph Sam, I P C Bethel senior pastor Abraham George Venmani എന്നിവർ വിജയികൾക്കുള്ള ട്രോഫികൾ കൈമാറി.